ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് എം എം ചാനലിലൂടെ പറയുന്നത് ഒരു മിസ്റ്റിക് കഥ തന്നെയാണ്. ഒരു രാജാവ് ആത്മീയ വഴിയിലേക്ക് വന്ന ഒരു കഥയാണെന്ന് പറയുന്നത്. ഒരു രാജാവ് തൻ്റെ ഭൗതികാസക്തിയെല്ലാം വെടിഞ്ഞ് ഈ ദുനിയാവിനോടുള്ള പ്രേമമെല്ലാം മാറ്റിവെച്ച് യഥാർത്ഥ സ്വർഗം തേടി സ്വർഗത്തിലേക്ക് കടക്കണം, അതിലേക്കുള്ള വഴി തേടി ഒരു ആത്മജ്ഞാനിയുടെ അടുത്ത് ഈ രാജാവ് വന്ന് എന്നിട്ട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട ഗുരുവേ, അങ്ങനെ ശിഷ്യനായി തിരഞ്ഞെടുക്കണം. എനിക്ക് ഈ ലോകത്തിനോടുള്ള മതിപ്പും മറ്റുമെല്ലാം മാറിക്കിട്ടണം. എനിക്ക് സ്വർഗത്തിൽ കടക്കണം, സ്വർഗത്തിൻ്റെ അവകാശം എനിക്കാവണം, എനിക്ക് നേരായ മാർഗത്തിൽ അങ്ങ് വഴി കാണിച്ചു തരണമെന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു, നീ കുറേ കഷ്ടപ്പെടേണ്ടി വരും, ഞാൻ എന്ത് കഷ്ടപ്പാടും ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എങ്കിൽ ഇന്നു മുതൽ നീ എൻ്റെ ശിഷ്യനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഗുരുവിന് മറ്റ് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരെല്ലാം തങ്ങുന്നത് ആ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു. അവിടുത്തെ പുറത്തുള്ള മുറ്റങ്ങളും മറ്റും പുറത്തുള്ള അവശിഷ്ടങ്ങളും കച്ചറകളും കക്കൂസുകളും ഒക്കെ ക്ലീൻ ചെയ്യുന്നത് മറ്റുള്ള ശിഷ്യന്മാരായിരുന്നു. ഗുരു പറഞ്ഞു, ഇനി മുതൽ ഈ ആ ഗുരു ആശ്രമത്തിൻ്റെ ചുറ്റുമുള്ള എല്ലാ വേസ്റ്റുകളും കക്കൂസും ക്ലീൻ ചെയ്യേണ്ടത് ഇപ്പം വന്ന എൻ്റെ ശിഷ്യനാണ്, അതായത് ഈ രാജാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞു. ഈ കൂട്ടത്തിൽ ഒരു ശിഷ്യൻ അത് മനസ്സിലായി ഇദ്ദേഹം രാജാവാണെന്ന്. ഓടി വന്ന് ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഗുരുവേ, ഈ പണിയെല്ലാം അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കണമോ? അദ്ദേഹം ഒരു രാജാവാണ്, രാജാവായിരുന്ന ആളല്ലേ? അപ്പോൾ ഗുരു പറഞ്ഞു, ഇതെൻ്റെ പരീക്ഷണമാണ്, അദ്ദേഹം നേരായ മാർഗത്തിൽ എത്തുമോ ഇല്ലയോ എന്ന് ഞാൻ പരീക്ഷിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മടിയും കൂടാതെ ഈ രാജാവ് അവിടെ അടിച്ചു വാരുവാനും വൃത്തിയാക്കുവാനും തുടങ്ങി. ഒരു ദിവസം കക്കൂസും കക്ക ക്ലീൻ ചെയ്ത് കുറേ കച്ചറയുമായി കളയാൻ വേണ്ടി പോകുന്ന സമയത്ത് മറ്റൊരുവൻ വന്ന് ഇദ്ദേഹത്തിൻ്റെ ശരീരത്ത് തട്ടി ഈ മാലിന്യങ്ങളെല്ലാം താഴെ വീണു. പെട്ടെന്ന് ഈ രാജാവിന് ദേഷ്യം വന്നു. ഇതിന് മുമ്പായിരുന്നെങ്കിൽ നിന്റെ തല കാണില്ലായിരുന്നു എന്ന് ദേഷ്യത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു. ഇത് ഒരു ശിഷ്യൻ വന്ന് നേരെ ഗുരുവിനോട് പറഞ്ഞു, ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഗുരു പറഞ്ഞു, അദ്ദേഹം ഇതുവരയ്ക്കും നേരായ മാർഗത്തിലായിട്ടില്ല. അങ്ങനെ വീണ്ടും കുറേ കാലം കഴിഞ്ഞു. ഇതേ കണക്ക് മറ്റൊരു ദിവസം ഈ മാലിന്യങ്ങളുമായി ഈ രാജാവ് ഇങ്ങനെ കൊണ്ട് കളയാൻ പോകുന്ന സമയത്ത് വേറൊരുത്തൻ വന്ന് ഇതേ കണക്ക് കാലിൽ വന്ന് തട്ടി. ഈ മാലിന്യങ്ങൾ താഴെ വീണു. അപ്പോൾ രാജാവ് ഒന്നും സംസാരിക്കാതെ കണ്ണുരുട്ടി കാണിച്ചു. ഈ സംഭവവും മറ്റൊരു ശിഷ്യൻ വന്നു ഗുരുവിനോട് വന്ന് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, ഇത്രയും നാളായിട്ടും അയാൾ ശരിയായ മാർഗത്തിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കാലം കഴിഞ്ഞു. അങ്ങനെ വീണ്ടും കുറേ നാൾക്ക് ശേഷം വീണ്ടും അതേപോലെ കച്ചറയുമായി കച്ചറയും കൊണ്ട് മാലിന്യങ്ങൾ നിറച്ചു കൊണ്ടുപോകുന്ന സമയത്ത് മറ്റൊരുവൻ വന്ന് മനഃപൂർവ്വം ഈ രാജാവിൻ്റെ പുറത്ത് വന്ന് ഇടിക്കുകയും മാലിന്യം തറ തറയിൽ വീഴുകയും ചെയ്തു. വീണപ്പോൾ രാജാവ് സമാധാനത്തിൽ വന്നിടിച്ച ആളിനോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണേ, എൻ്റെ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണേ, എൻ്റെ തെറ്റാണെന്നും പറഞ്ഞ് മാലിന്യം പറക്കിയെടുത്ത് ആ മാലിന്യവും കൊണ്ട് കളയുവാൻ നടന്നുപോയി. അപ്പോഴും ഓടി വന്ന് ഈ ഗുരുവിനോട് പറഞ്ഞു, ഈ രാജാവ് ഇങ്ങനെയാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ ഗുരു പറഞ്ഞു, എൻ്റെ ശിഷ്യൻ അവൻ യഥാർത്ഥ മാർഗത്തിലേക്ക് ഇതാ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ആ ഗുരു പറഞ്ഞു കഴിഞ്ഞു. അതാണ്, എത്ര അധികാരമുണ്ടായിരുന്നാലും എത്ര നമ്മൾ വലിയവരായിരുന്നാലും ശരി, ആത്മജ്ഞാനത്തിലേക്ക് സ്വർഗീയ പാതയിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കണം. നമ്മൾ ഒരുപാട് ക്ഷമിച്ചാലേ നമ്മൾ ഉന്നത പദവിയിലെത്തൂ എന്നാണ് ഈ കഥ ഇവിടെ പറയുന്നത്.